ഹലോ, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ പപ്പ എന്നെ നേരത്തെ 7 o'clock തന്നെ എഴുന്നേറ്റിട്ട് എന്നെ വിളിച്ചു. ഞാൻ കുറേ നേരം കിടന്നുറങ്ങാമെന്നൊക്കെ വിചാരിച്ചതാണ്. എന്നിട്ട് പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉറക്കമൊക്കെ മനസ്സിൽ നിന്ന് തട്ടിക്കളഞ്ഞിട്ട് വേഗം തന്നെ എഴുന്നേറ്റ് ഞങ്ങൾ എന്നിട്ട് അമ്മേനെയും വിളിച്ചു. എന്നിട്ട് ഞങ്ങൾ അമ്മയും ഞാനും ബ്രഷ് ചെയ്ത്, പപ്പ അപ്പത്തേക്കും ബ്രഷൊക്കെ ചെയ്ത് കുളിച്ചൊക്കെ റെഡിയായി നിൽക്കുമായിരുന്നു. അപ്പം ഞാനും അമ്മയും ബ്രഷ് ചെയ്ത് നേരെ പപ്പൻ്റെ കൂടെ ബീച്ചിൽ പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നടന്നു. ഞങ്ങൾ ബീച്ചിൽ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നടന്നു. പിന്നെ ക്ഷീണിച്ചപ്പോൾ അവിടെ ഇരുന്നു, ഒരു സ്ഥലത്തിരുന്നു. പിന്നെ അപ്പം ഞാൻ ബീച്ച് കണ്ടപ്പോൾ എനിക്ക് ബീച്ചിലേക്ക് ഇറങ്ങാൻ ഒരു ആഗ്രഹം തോന്നി. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോവാമെന്ന്, ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പോൾ പോണ്ട, നമുക്ക് പിന്നെ വരാം, എന്നിട്ട് ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിർബന്ധിച്ചു. അതുകൊണ്ട് തന്നെ എന്നെ അമ്മയും പപ്പ പറഞ്ഞു അമ്മേൻ്റെ അടുത്ത് വാ കൊണ്ടുപോവാന്ന്. അപ്പോൾ ഞാൻ ബീച്ചിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ബീച്ച് കണ്ടപ്പോൾ അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിരമാലൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഷെല്ലൊക്കെ താഴെ വീണ ഷെല്ലൊക്കെ നോക്കി. പിന്നെ പപ്പ വന്നിട്ട് നമുക്ക് കുറച്ചും കൂടി അടുത്ത് പോവാന്ന് പറഞ്ഞു. അപ്പം ഞാനും പപ്പയും കൈ പിടിച്ച് കുറച്ചും കൂടി അടുത്ത് പോയി. അപ്പോൾ കുറച്ചും കൂടി വെള്ളം കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പപ്പൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ നിലത്ത് നോക്കി ഇനിയും ഷെല്ലുണ്ടോ എന്ന്. പക്ഷേ ഷെല്ലില്ല. പിന്നെ ഞാൻ തിരമാല ഇങ്ങനെ വന്നപ്പോൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഷെല്ലൊക്കെ പറക്കി അങ്ങോട്ടിട്ടു. പിന്നെ ഞാനൊരു ഡാൻസിന് പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ട് പാടി ഡാൻസൊക്കെ ഇങ്ങനെ കളിക്കുകയാണ്. ബീച്ച് വരുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടിൻ്റെ ഫിലിം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ ആ ഡാൻസൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. ആ ഡാൻസിൻ്റെ പാട്ട് മൊത്തം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വെള്ളം വരുമ്പോൾ അതൊക്കെ ചോട്ടിത്തെറിപ്പിക്കുക, അതാണ് എൻ്റെ സ്ഥിരം പണി. ഞാൻ എപ്പോൾ വന്നാലും എനിക്കൊരു സ്വഭാവമുണ്ട്, ആ വെള്ളം ചോട്ടി തെറിപ്പിക്കുക. അപ്പം ഞാൻ എൻ്റെ ആനിവേഴ്സറി, സ്കൂൾ ആനുവൽ ഡേൻ്റെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം അങ്ങനെ പാട്ടൊക്കെ പാടി കളിക്കാൻ. എനിക്കറിയുന്ന പാട്ടാണ് കേട്ടോ ഞാൻ കളിക്കുന്നത്. ഉണ്ടാക്കി പാടുന്നുമുണ്ട് ഞാൻ പാട്ടുകൾ. പിന്നെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു, ആ തേങ്ങനെ ചാടിക്കടന്ന് ഞാനിങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. ബീച്ചിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരേക്ക് വരികയാണ്. ബീച്ച് വരുന്ന സ്ഥലം തന്നെയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് ബീച്ചിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണ്, എന്തെങ്കിലും കാണുന്നുണ്ടോയെന്ന്. അമ്മ പറഞ്ഞു നമുക്ക് പിന്നെ വരാം, പിന്നെ വന്നിട്ട് കുറേ നേരം കളിക്കാമെന്ന് പറഞ്ഞു. അത് എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല ബീച്ചിൽ നിന്ന്.
ഹാപ്പി ആയോ? Happy today morning.
എന്നിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്ന വഴി, ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കുറ്റിച്ചിറ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടെ കുറ്റിച്ചിറയിലേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പപ്പ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പപ്പ പാർക്ക് ചെയ്ത് നേരെ നടന്നു. അപ്പം ഞാൻ ഓടിപ്പോയി പപ്പേൻ്റെ കൈ പിടിച്ചു. പിന്നെ ഞാൻ പപ്പേൻ്റെ അടുത്ത് അവിടെ കാണുന്ന സാധനങ്ങളുടെ അടുത്തും ഞാൻ കാണാത്ത സാധനങ്ങളൊക്കെ എന്താന്നൊക്കെ ചോദിച്ചു. അതിന് പപ്പ ആൻസർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൻ്റെ അടുത്തെത്തി. അപ്പം ഞങ്ങൾ ചാമ്പ്യൻസ് ഹോട്ടലിലായിരുന്നു കയറി. ഹോട്ടലിൽ താഴെയും മേലെയും ഫുള്ളാണ്. ഞങ്ങൾ എല്ലാവരും ക്യൂ നിൽക്കുമായിരുന്നു. എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെയൊക്കെയോ സീറ്റ് കിട്ടിയതാണ്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ഹോട്ടലിൽ ഫുള്ള് നോൺ ഐറ്റംസ് ആണ് കേട്ടോ. കുറേ നോൺ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ, പലതരം നോൺ ഐറ്റംസ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ 9 o'clock ഒക്കെ ആവാറായേ ഉള്ളൂ. അപ്പോഴാണ് ഇവിടുത്തെ ഈ തിരക്ക്. പിന്നെ ചിക്കൻ ചുക്ക, ബീഫ് ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങളെല്ലാം ഒന്ന് രണ്ടായിട്ടാണ് ഓർഡർ ചെയ്തത്. എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച്. അപ്പം ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടിട്ട് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ അമ്മ ബീഫും പഴംപൊരിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അമ്മ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കോംബോ ആണ് ബീഫും പഴംപൊരിയും. അപ്പോൾ അമ്മ ബീഫും പഴംപൊരിയും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നിങ്ങൾക്കും ഇഷ്ടമാണോ ബീഫും പഴംപൊരിയും കഴിക്കാൻ? അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറ്റിച്ചിറയിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് താറാവ് ഇങ്ങനെ നീന്തി പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പോൾ അവർ നീന്തി പോകുന്നതൊക്കെ ഞാൻ നോക്കി നിൽക്കുകയാണ്. പിന്നെ അവിടെ ദൂരെ കുറച്ച് ചേട്ടന്മാർ കുളിക്കുന്ന എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അത് ഞാൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്, അവരെങ്ങനെയൊക്കെയാണ് പുഴയിൽ കുളിക്കുന്നത്, പുഴയല്ല കുറ്റിച്ചിറയിൽ കുളിക്കുന്നതെന്ന്.
ഞാൻ നോക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ അവരെ അടുത്തേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഞാൻ അവിടുത്തെ ആദ്യത്തെ ഒരു റെസ്റ്റിംഗ് സ്ഥലമാണിത്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ അവരെ കാണുന്നില്ല. ഞാൻ അമ്മയ്ക്കത് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ അടുത്തായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം, റെസ്റ്റിംഗ് അല്ല, ഇരിക്കാൻ പറ്റിയ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് കാണാൻ പറ്റിയ കുറച്ചല്ല, കുറേ ചേട്ടന്മാർ, കുറച്ച് ചേട്ടന്മാർ, ഒരു ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്, കുറച്ച് ചേട്ടന്മാർ അവിടെ നീന്തുന്നുണ്ടായിരുന്നു, കുറച്ച് ചേട്ടന്മാർ അവിടെ തോണി തുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ച് അങ്കിളുമാർ എന്റെ അടുത്ത് ഹായ് പറഞ്ഞു. എന്റെ അടുത്തല്ല, അമ്മേന്റെ അടുത്തും ഹായ് പറഞ്ഞു. അപ്പോൾ അവർ വ്ളോഗ് എടുക്കുകയാണോ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനമ്മ ആൻസർ പറഞ്ഞു. ഞാനത് നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിന്റെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ നടന്ന സ്ഥലം.
അപ്പോൾ ഇന്നത്തെ മോർണിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ മോർണിംഗ് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. വെറും ഉറക്കം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പം ഇന്നത്തെ മോർണിംഗ് ഞാൻ വളരെ വളരെ സന്തോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ.